പിന്നെ ഇല്ലേ, കുറച്ച് ദിവസം മുന്നേ മുട്ട സുർക്കയുടെ ഒരു വീഡിയോ ചെയ്തപ്പോൾ കുറേ കമൻസ് ഇത് മുട്ട സുർക്കയല്ല, മുട്ട സുർക്ക എന്ന് പറയുമ്പോൾ മധുരത്തിലുള്ളൊരു ഡെസേർട്ടാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാനിങ്ങനെ അന്വേഷിച്ചു, അതെങ്ങനെ ശരിയാവും, ഞങ്ങളുടെ മുട്ട സുർക്ക ഇതാണല്ലോ എന്നുള്ളത്. അപ്പോഴാണ് മനസ്സിലായത് കോഴിക്കോട് സൈഡൊക്കെ മുട്ട സുർക്ക എന്ന് പറയുന്നത് സ്വീറ്റാണെന്നുള്ളത്, ഒരു ഡെസേർട്ടായിട്ട്, അതായത് മുട്ടയുടെ വൈറ്റ് ഉപയോഗിച്ചിട്ടുള്ളതാണെന്ന്. അത് ഞങ്ങൾക്ക് ഇവിടെ ഇല്ല, പിഞ്ഞാണത്തപ്പാണ്. പിഞ്ഞാണത്തപ്പം എന്ന് പറയുമ്പോൾ നമ്മുടെ മുട്ടമാലയുടെ കൂടെ സൈഡ് ഡിഷായിട്ട് വെക്കുന്ന സംഭവത്തിനാണ് ഞങ്ങളിവിടെ പിഞ്ഞാണത്തപ്പം എന്ന് പറയുന്നത്. അതായത് നിങ്ങൾ പറഞ്ഞ പോലെ കോഴിക്കോട് സൈഡിലെ ആൾക്കാർ പറഞ്ഞ പോലെ മുട്ടയുടെ വൈറ്റ് മാത്രം ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. ഞങ്ങൾക്കിവിടെ മുട്ട സുർക്ക, ഞങ്ങൾക്കിവിടെ എന്ന് പറയുമ്പോൾ കണ്ണൂർ ടു വടകര വരെ എനിക്കറിയാം മുട്ട സുർക്ക എന്ന് പറഞ്ഞാൽ ഈ ഒരു രീതിക്കാണെന്നുള്ളത്. പിന്നെ കാസർഗോഡ് എന്താണെന്ന് അറിയില്ല. അപ്പോൾ അവിടെയൊക്കെ നമുക്ക് നല്ല സ്പൈസി ആയിട്ടുള്ള ചിക്കൻ വരട്ട് അല്ലെ ബീഫ് വരട്ടൊക്കെ കൂട്ടിയിട്ട് കഴിക്കാൻ ഇഷ്ടമുള്ളതാണ് ഈ ഒരു മുട്ട സുർക്ക എന്ന് പറയുന്നത്. മുട്ട സുർക്ക സ്വീറ്റായിട്ടുണ്ട് എന്ന് അറിയുന്നത് തന്നെ ഞാനങ്ങനെ ഒരു വീഡിയോ ചെയ്തതിന് ശേഷം കേട്ടോ. ഞങ്ങളിവിടെ മുട്ടമാലയുടെ കൂടെ കഴിക്കുന്നതിനാട്ടോ പിഞ്ഞാണത്തപ്പം. നിങ്ങൾ പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് പിഞ്ഞാണത്തപ്പം ആയിരിക്കണം. ഞങ്ങളുടെ പിഞ്ഞാണത്തപ്പാണ് നിങ്ങൾ മുട്ടസുർക്ക എന്ന് പേരിട്ട് വിളിക്കുന്നത്. നമ്മുടെ പ്രകൃതി തന്നെ അങ്ങനെയാണല്ലോ, ഓരോ സ്ഥലങ്ങൾ ഓരോ രീതിക്കാണ്. അതേപോലെ തന്നെ ഓരോ സ്ഥലങ്ങളിലെ പേരുകളും ഭക്ഷണ രീതികളും ഒരുപാട് വ്യത്യാസമുണ്ടല്ലോ, അതുകൊണ്ടായിരിക്കും കേട്ടോ. അല്ലാതെ ഞങ്ങളുടെ മുട്ടസുർക്ക ഈ ഒരു മുട്ടസുർക്കയാണ്. നല്ല സ്പൈസി ആയിട്ടുള്ളൊരു കറി കൂട്ടി കഴിക്കാൻ അടിപൊളി ടേസ്റ്റാട്ടോ. ഇനി ഈ ഒരു രീതിക്ക് മുട്ടസുർക്ക ഉണ്ടാക്കാത്ത ആൾക്കാർ എന്തായാലും ഒന്ന് ഉണ്ടാക്കിയിട്ട് ഒന്ന് ട്രൈ ആക്കി നോക്കുക കേട്ടോ, എന്തായാലും ഇഷ്ടാവുന്നേ.